നേരെ പാലക്കാട്ടേക്ക് വന്നാൽ palakkad ഗായത്രി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥി പ്രണവിന്റെ മൃതദേഹം ഭാരതപ്പുഴയിൽ നിന്ന് കണ്ടെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു തരൂർ കരിങ്കുളങ്ങര തടയണയിൽപ്പെട്ട സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രണവ് ഒഴുക്കിൽപ്പെട്ടത്. ഇക്ബാൽ ചേരുന്നു. ഇക്ബാൽ, എപ്പോഴാണ് മൃതദേഹം കിട്ടിയത്?
റോഷ്നി, ദിവസങ്ങൾക്ക് മുമ്പാണ് palakkad കാവശ്ശേരി ഗായത്രി പുഴയിൽ പ്രണവ് എന്ന് പറയുന്ന SN college വിദ്യാർത്ഥി അപകടത്തിൽപ്പെടുന്നത്. തടയണയിലേക്ക് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. ഈ സമയത്ത് സുഹൃത്തുക്കളിൽ ഒരാൾ തടയണയിൽ അകപ്പെടുന്നു. ഈ സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പുഴയിലേക്ക് പ്രണവ് ഇറങ്ങുന്നത്. അതിനിടയിൽ പ്രണവും അപകടത്തിൽപ്പെട്ടു. പിന്നീട് പ്രണവിന് വേണ്ടി വലിയ തെരച്ചിലാണ് നടത്തിയിരുന്നത്. പക്ഷേ ഈ തെരച്ചിലൊന്നും പ്രണവിനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. NDRF സംഘവും അതുപോലെ തന്നെ സ്കൂബ ടീമും എല്ലാം എത്തി പ്രണവിന് വേണ്ടി തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് ഇന്ന് രാവിലെയോടുകൂടി palakkad പട്ടാമ്പിയിൽ വെച്ച് ഭാരതപ്പുഴയിൽ വെച്ച് ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടെത്തുകയും പരിശോധനയിൽ ഇത് കാവശ്ശേരി എരക്കുളം സ്വദേശിയായിട്ടുള്ള പ്രണവ് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രണവിന്റെ ബന്ധുക്കൾ ഈ പട്ടാമ്പിയിലേക്ക് എത്തി മൃതദേഹം തിരിച്ചറിയുകയായിരുന്നു. ഏതായാലും മറ്റു നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കാവശ്ശേരി എരക്കുളം സ്വദേശിയായിട്ടുള്ള പ്രണവ് ഇത്തരത്തിൽ സുഹൃത്തിനെ രക്ഷിക്കുന്നതിനിടയിൽ ഈ ഗായത്രി പുഴയിൽ അപകടത്തിൽപ്പെടുന്നത്. കാൽവഴുതി പ്രണവ് ഈ വെള്ളത്തിൽ വീഴുകയായിരുന്നു. ഏതായാലും പ്രണവിന്റെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് ദുഃഖകരമായിട്ടുള്ള ഒരു വിവരമാണ്. സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രണവും ഈ വെള്ളത്തിൽ അകപ്പെടുകയും പ്രണവ് മരണപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. റോഷ്നി.
ഓക്കെ, ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക്.